എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബസ് റൂട്ടിനോട് ചേർന്ന് ഏകദേശം അറുപതടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു ദീർഘചതുര സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ പല വെറൈറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം കാണുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ സ്ഥലം വീട് പഴയ വീടാണ്, പഴക്കം ചെന്നിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല, സ്ഥലത്തിൻ്റെ റേറ്റും കാര്യങ്ങളാണ് ഉള്ളത്. ബസ് റൂട്ടിനോട് ചേർന്നാണ് ഈ സ്ഥലമുള്ളത് എന്ന് ഞാൻ മുൻപേ പറഞ്ഞു. ഈ സ്ഥലം വെള്ളാങ്കല്ലൂർ, തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട വെള്ളാങ്കല്ലൂർ മതിലകം റൂട്ടിലാണ്. ശരിക്കും പറഞ്ഞാൽ കമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ഏകദേശം അഞ്ചര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വെള്ളാങ്കല്ലൂർ മതിലകം ഹൈവേ. ആ ബസ് റൂട്ടിനോട് ചേർന്നാണ് ഈ കാണുന്ന സ്ഥലവും പഴയ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏകദേശം ഞാൻ മുൻപേ പറഞ്ഞ പോലെ അറുപതടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററും അതുപോലെ തന്നെ അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഡിസ്റ്റൻസിൽ ആശുപത്രി, അതുപോലെ തന്നെ കോൺവെൻറ്റ്, ഹൈസ്കൂള്, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട സെൻറ്ററിൻ്റെ അടുത്തായിട്ട് വേണമെങ്കിൽ കൊമേഴ്സ്യൽ പർപ്പസിന് നല്ല വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പണിയുന്നതിന് വേണ്ടി അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു ദീർഘചതുര ഫ്ലോ സ്ഥലമാണ്. ഇരുപത്തി ഏഴര സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഏകദേശം ഒരു പതിമൂന്നര പതിനാല് സെൻറ്റ് സ്ഥലത്തോളം വീടും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്ക് ഭാഗത്ത് അത്യാവശ്യം ആദായവും കാര്യങ്ങളൊക്കെ ലഭിച്ച് ലഭിക്കുന്ന രീതിയിൽ ജാതി, കുരുമുളക് അതുപോലെയുള്ള കാര്യങ്ങൾ അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ പഴയ വീട് ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം ചെറിയൊരു ടെറസും കാര്യങ്ങളും ബാക്ക് സൈഡിലേക്ക് പൂർണ്ണമായും ഓടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ടും അതുപോലെ തന്നെ സൈഡിലേക്കും മറ്റും വഴിയും കാര്യങ്ങളൊക്കെ തിരിച്ചിട്ടുള്ള ഒരു ഭാഗത്തിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ആയിട്ടാണ്. അതിൻ്റെ ഒത്ത നടുക്കായിട്ട് ഏകദേശം നല്ല ഒരു സ്ഥലമാണ്. ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പുരയിടമായിട്ടുള്ള പറമ്പായിട്ടുള്ള നമ്മൾക്ക് ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കി തരുവാൻ സാധിക്കുന്ന മനോഹരമായ രീതിയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു പ്ലേസാണ്. ഈ ലാൻഡ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ലാൻഡിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. ഇരുപത്തി ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ സ്ഥലം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ഇതുപോലെ തന്നെ ഹൈവേയോട് ചേർന്നും കൊമേഴ്സ്യൽ പർപ്പസായിട്ടുള്ള നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും ഉൾപ്പെടെ നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ തിരഞ്ഞെടുത്ത് കാണുക. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങൾക്ക് വിൽക്കാനുള്ളതായാലും വാങ്ങാനുള്ളതായാലും ആ ആവശ്യത്തിനനുസരിച്ച് സ്ഥലം കാണുന്നതിനും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. ആവശ്യാനുസരണം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.